നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ ബംഗ്ലാദേശിനെ ആശങ്കയറിയിച്ച് ഇന്ത്യ. രാജ്യസഭയിൽ ഉപരാഷ്ട്രപതിയും കോൺഗ്രസ് അധ്യക്ഷനും നേർക്കുനേർ. പ്രതിപക്ഷം ചട്ടങ്ങൾ പഠിക്കണമെന്ന് ജഗദീപ് ധൻഖർ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ് ആവശ്യപ്പെടുന്നതെന്ന് ഖാർഗെ. ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ സർക്കാരിനെയും ബി ജെ പിയെയും വിമർശിച്ച് പ്രിയങ്ക ഗാന്ധി. കുവൈറ്റിൽ കുടുംബ സന്ദർശന വിസയുടെ ഫീസ് നിരക്ക് ഉയർന്നേക്കും. നടപടി വിസയുടെ കാലാവധി മൂന്ന് മാസമായി വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനത്തെ തുടർന്നെന്ന് സൂചന. സന്ദർശന വിസയുടെ നിരക്ക് കാലാവധിയുടെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കും. ദുബായ് എയർപോർട്ടിലേക്കുള്ള വിമാന യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമൊരുക്കി പോലീസ്. റോഡ് വഴിയുള്ള യാത്ര സുഗമമാക്കും. ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങളിൽ എയർപോർട്ട് റോഡിലെ തിരക്ക് ഒഴിവാക്കും. നാല് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ പനയാമ്പാടത്ത് വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ നടപടി. സ്ഥലത്ത് പോലീസിനെ നിയോഗിക്കും. റോഡിൻ്റെ വളവ് നികത്തുന്നതും പരിഗണനയിൽ. ഉന്നത ഉദ്യോഗസ്ഥ സംഘം നാളെ സ്ഥലം സന്ദർശിക്കും. കൂട്ടുകാരായ വിദ്യാർത്ഥിനികൾക്ക് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. പുഷ്പ ടു റിലീസ് തിരക്കിൽപ്പെട്ട് യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ച് തെലങ്കാന ഹൈക്കോടതി. അല്ലു അർജുന് പൗരൻ എന്ന നിലയ്ക്കുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളുമുണ്ടെന്ന് കോടതി. അറസ്റ്റിൽ പ്രതിഷേധിച്ച് സിനിമാ ലോകം. സിനിമാ രംഗത്തെ കലാകാരികൾക്ക് അന്തസ്സോടെ പ്രവർത്തിക്കാൻ സൗകര്യമൊരുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് വർണ്ണാഭമായ തുടക്കം. ഹോങ്കോങ് സംവിധായക ആൻ ഹുയിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം. വാർത്തകൾ വിശദമായി. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ ഇന്ത്യയുടെ ആശങ്ക ബംഗ്ലാദേശ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിൽ ഇന്ത്യ നിരന്തരം ആശങ്ക അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ നയത്തെക്കുറിച്ചും നിലവിലെ സ്ഥിതിയിൽ ബംഗ്ലാദേശുമായുള്ള ബന്ധത്തെക്കുറിച്ചും ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി നൽകുകയായിരുന്നു വിദേശകാര്യമന്ത്രി. അയൽ രാജ്യങ്ങളുമായുള്ള സമാധാനപരമായ ബന്ധത്തിന് ഇന്ത്യയുടെ അതിർത്തികൾ കൂടുതൽ ശക്തവും സുരക്ഷിതവുമാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാജ്യത്തിന്റെ ശബ്ദമാണ് ഭരണഘടനയെന്ന് പ്രിയങ്ക ഗാന്ധി എം പി. ഭരണഘടനയെ അട്ടിമറിക്കുവാനുള്ള ശ്രമത്തെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ചെറുക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. ലോക്സഭയിലെ തന്റെ കന്നി പ്രസംഗത്തിലാണ് പ്രിയങ്കയുടെ പരാമർശം. അതിനിടയിൽ ജഗദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയ നീക്കത്തിനെതിരായ ഭരണ പ്രതിപക്ഷ ബഹളത്തിൽ ഇന്നും രാജ്യസഭ സ്തംഭിച്ചു.
പാർലമെന്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു തുടങ്ങിയ പ്രിയങ്ക അദാനി, കർഷക വിഷയങ്ങൾ, മണിപ്പൂർ, സംഭൽ വിഷയങ്ങൾ എന്നിവ ഉയർത്തി കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചു.
माननीय अध्यक्ष महोदय जी, आज आपने मुझे इस सब जो सुरक्षाकर्मी, जो जवान अफसर तेरह दिसंबर को तेरह दिसंबर को देश देख रहा है कि एक व्यक्ति को बचाने के लिए एक सौ बयालीस करोड़ देश की जनता को नकारा जा रहा है।
ഭരണഘടനയെ അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
सारे बिजनेस, सारे संसाधन, सारी दौलत, सारे मौके एक ही व्यक्ति को सौंपे जा रहे हैं।
അദാനി വിഷയം സഭയിൽ ഉയർത്തിയ പ്രിയങ്ക ഒരു വ്യക്തിക്കു വേണ്ടി കേന്ദ്രം എല്ലാം അട്ടിമറിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. ഇതോടെ സ്പീക്കർ ഇടപെട്ടു. ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ചയെന്ന് പ്രിയങ്കയെ ഓർമ്മിപ്പിച്ചു. യു പിയിലെ സംഭൽ ജില്ലയിൽ സംഘർഷമുണ്ടായ സ്ഥലത്തെ ജനങ്ങളുടെ ദുഃഖവും പ്രിയങ്ക പങ്കുവച്ചു. ലോക്സഭയിൽ ഭരണഘടനയിന്മേൽ നടക്കുന്ന ചർച്ചകൾക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് തുടക്കമിട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ ചോരാതെ സംരക്ഷിക്കുന്നതിൽ ഭരണഘടന വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഭരണഘടന ഒരു പാർട്ടിയുടെ മാത്രം സംഭാവനയല്ല, ഇന്ത്യയുടെ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി ജനങ്ങളാണ് ഭരണഘടന നിർമ്മിച്ചതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ പ്രക്ഷുബ്ധമായിരുന്നു രാജ്യസഭ. ജഗ്ദീപ് ധൻഖറിനെതിരായ അവിശ്വാസ പ്രമേയ നീക്കത്തിനെതിരെ ഭരണ പ്രതിപക്ഷ ബഹളം തന്നെയാണ് സഭയിൽ ഇന്നും കണ്ടത്. കർഷകപുത്രനാണ് താനെന്നു പറഞ്ഞ ജഗ്ദീപ് ധൻഖർ തളരില്ലെന്നും ഇതിലപ്പുറം കണ്ടവനാണെന്നും പറഞ്ഞു. താൻ തൊഴിലാളിയുടെ പുത്രനാണെന്ന് തിരിച്ചടിച്ച മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭയിലെ അന്തരീക്ഷം തകർക്കുന്നത് ചെയർമാനാണെന്ന് കുറ്റപ്പെടുത്തി. News desk Amrita T V.
Christmas പുതുവത്സര അവധി ദിനങ്ങൾ വരുന്നതിനാൽ ദുബായ് എയർപോർട്ട് റോഡുകളിലൂടെയുള്ള സഞ്ചാരം പരമാവധി ഒഴിവാക്കി മറ്റു റോഡുകൾ തിരഞ്ഞെടുക്കണമെന്ന ദുബായ് പോലീസിന്റെ അഭ്യർത്ഥന. വിമാനയാത്രക്കാർക്ക് സുഗമമായി എത്തിച്ചേരാൻ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദുബായ് പോലീസ് സമൂഹമാധ്യമമായ എക്സിലൂടെ ഇക്കാര്യം നിർദ്ദേശിച്ചത്. അവധി ദിനങ്ങളിൽ ദുബായ് എയർപോർട്ടിലൂടെ കടന്നുപോകുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ പതിമൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ദിവസങ്ങളിൽ അൻപത്തിരണ്ട് ലക്ഷത്തിലേറെ പേർ ദുബായ് എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുമെന്നാണ് കണക്ക്. ഈ മാസം ഇരുപതിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം യാത്രക്കാർ ദുബായ് എയർപോർട്ടിലെത്തും. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാരാന്ത്യ ദിനങ്ങളിൽ എട്ട് ലക്ഷത്തി എൺപതിനായിരം യാത്രക്കാരെയാണ് ദുബായ് എയർപോർട്ടിൽ പ്രതീക്ഷിക്കുന്നത്.
കുവൈറ്റിൽ വിദേശ ചികിത്സയ്ക്കായി അനുവദിച്ച ഫണ്ടിൽ നിന്നും പതിനഞ്ച് ദശലക്ഷം ദിനാർ തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതിക്ക് കോടതി പത്ത് വർഷം തടവും ആറ് ദശലക്ഷം ദിനാർ പിഴയും വിധിച്ചു. ഈജിപ്തുകാരനും ട്രാവൽ ഏജൻസിയുടെ ഡയറക്ടറുമായ ഒന്നാം പ്രതിക്കാണ് കോടതി ശിക്ഷ വിധിച്ചത്. സ്വദേശി പൗരനും ആരോഗ്യ മന്ത്രാലയത്തിലെ മുൻ ഉദ്യോഗസ്ഥനുമായ രണ്ടാം പ്രതിക്ക് തട്ടിപ്പിന് കൂട്ടുനിന്നതിന് ഏഴ് വർഷം തടവും മൂന്ന് ലക്ഷം ദിനാർ പിഴയും ചുമത്തി. ഒരു യൂറോപ്യൻ രാജ്യത്ത് ഹെൽത്ത് ഓഫീസിന്റെ അഭാവം ചൂണ്ടിക്കാണിച്ച് ഒന്നാം പ്രതി കുവൈറ്റ് പൗരന്മാർക്ക് ചികിത്സ, ഹോട്ടൽ റിസർവേഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട് വ്യാജ ഇൻവോയ്സുകൾ ഉണ്ടാക്കിയതായി പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. കുവൈറ്റിൽ കുടുംബ സന്ദർശന വിസയുടെ കാലാവധി മൂന്ന് മാസമായി വർദ്ധിപ്പിക്കുവാനുള്ള തീരുമാനം പുറത്തു വരാനിരിക്കെ ഇവയുടെ ഫീസ് നിരക്ക് ഗണ്യമായി ഉയർന്നേക്കും. നിലവിൽ മൂന്ന് മാസത്തെ ഇന്ത്യൻ സന്ദർശന വിസയ്ക്ക് കുവൈറ്റി പൗരന്മാരിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ദിനാറാണ് കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഈടാക്കുന്നത്. ഇത് പ്രകാരം കുവൈറ്റിലേക്കുള്ള സന്ദർശന വിസ നിരക്ക് പുതുക്കി നിശ്ചയിക്കുന്ന നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മൂന്ന് മാസത്തെ സന്ദർശന വിസയ്ക്ക് ഇന്ത്യക്കാരും ചുരുങ്ങിയത് മുപ്പത് ദിനാറെങ്കിലും നൽകേണ്ടി വരുമെന്നാണ് കണക്കാക്കുന്നത്. മാത്രവുമല്ല, കാലാവധിയുടെ അടിസ്ഥാനത്തിലായിരിക്കും സന്ദർശന വിസയ്ക്ക് നിരക്ക് ഈടാക്കുക എന്നും സൂചനയുണ്ട്. മൂന്ന് മാസത്തെ സന്ദർശന വിസയ്ക്ക് നിലവിലെ നിരക്കിനേക്കാൾ പത്ത് ഇരട്ടിയിലെങ്കിലും വർധനവ് ഉണ്ടാകുമെന്നാണ് സൂചന. പാലക്കാട് പനയമ്പാടത്ത് വേഗത നിയന്ത്രിക്കാൻ നടപടി. ഇവിടെ സ്ഥിരമായി പോലീസിനെ നിയോഗിക്കും. ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ പരിശോധന നടത്തും. ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് അടിയന്തര നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചു.
പാലക്കാട് പനയമ്പാടത്ത് ലോറി മറിഞ്ഞ് നാല് വിദ്യാർത്ഥിനികൾ മരിച്ച സംഭവത്തെ തുടർന്ന് റോഡിന്റെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിലാണ് മന്ത്രി നടപടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കിയത്. മന്ത്രി K Krishnankutty, K Santhakumari M L A, ജില്ലാ collector S Chitra, S P എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ആദ്യഘട്ടത്തിൽ പ്രദേശത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ വാഹന വേഗം നിയന്ത്രിക്കുമെന്നും ഇനിയൊരു അപകടമുണ്ടാകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു നല്ല നിർദ്ദേശങ്ങളാണ് എല്ലാ ഭാഗത്തുനിന്നും വന്നത്. നല്ല നിർദ്ദേശം, ഒരു അനാവശ്യമായ ഒരു നിർദ്ദേശവും വന്നില്ല. അതൊക്കെ വളരെ ഗൗരവമായി തന്നെ എടുക്കും. അത് അതെടുത്ത ശേഷം ഒരു സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ഒരു ടൈം വെച്ചിട്ട് ഇന്ന ഒരു വർക്ക് ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ട് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കലക്ടർ അവിടെ പോകും. ഉദ്യോഗസ്ഥന്മാരുടെ ടീം ആദ്യം പോവും, അതിനുശേഷം കലക്ടറും പോയി പോയി വന്ന ശേഷം അവരൊരു തീരുമാനമെടുത്ത് നിങ്ങളെയും കൂടി അറിയിക്കും.
പ്രദേശത്ത് ശനിയാഴ്ച പി ഡബ്ല്യു ഡി, ദേശീയപാത അധികൃതർ, എസ് പി എന്നിവരടങ്ങുന്ന സംഘം പരിശോധന നടത്തും. ഓരോ ദിവസവും നടപ്പാക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളെ അറിയിക്കാനും തീരുമാനമുണ്ട്. ജില്ലാ കളക്ടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. നാട്ടുകാരുടെയും പഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചാണ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത്. പോലീസ് വാഹന പരിശോധന ശക്തമാക്കുമെന്നും മറ്റൊരു സംവിധാനം വരും വരെ വേഗം നിയന്ത്രിക്കുമെന്നും എസ് പിയും കൂട്ടിച്ചേർത്തു.
നേരത്തെ I I ടിയിൽ നടത്തിയ പഠന റിപ്പോർട്ട് പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കിയിരുന്നുവെന്നും അത് എം വി ഡിക്ക് ബോധ്യപ്പെട്ടതാണെന്നും എന്നാൽ വീണ്ടും അപകടം ആവർത്തിച്ചെന്നും കളക്ടർ പറഞ്ഞു. ആവശ്യമായ പദ്ധതി തയ്യാറാക്കി നടപടികൾ സ്വീകരിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി. News desk Amrita T V.
Pushpa two cinema പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. അല്ലു അർജുനെ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമോ എന്നതിൽ സംശയമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചു.
അല്ലു അർജുന്റെ വസതിയിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത്. മജിസ്ട്രേറ്റ് കോടതി നടനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. കേസിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അല്ലു അർജുൻ നൽകിയ ഹർജി പരിഗണിച്ചാണ് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന കുറ്റം പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുമോ എന്നതിൽ സംശയമുണ്ടെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സംശയം പ്രകടിപ്പിച്ചു. ഒരു ജനപ്രിയ താരം എന്നുള്ളതുകൊണ്ട് മാത്രം ഒരിടത്ത് പോകാനോ സിനിമയുടെ പ്രമോഷൻ നടത്താനോ പാടില്ലെന്ന തരത്തിൽ അല്ലു അർജുനുമേൽ ഒരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും വെക്കാൻ കഴിയില്ല. ഒരു പ്രമോഷന്റെ ഭാഗമായി നടൻ ഒരിടത്ത് പോയതുകൊണ്ട് അപകടമുണ്ടായെന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാൻ കഴിയില്ലെന്നും അതിനാൽ ജാമ്യം നൽകരുതെന്ന സർക്കാർ അഭിഭാഷകന്റെ വാദം തൽക്കാലം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. അല്ലു അർജുന്റെ അറസ്റ്റിന് പിന്നാലെ പോലീസ് സ്റ്റേഷനു ചുറ്റും ആരാധകർ തടിച്ചുകൂടി. നടൻ ചിരഞ്ജീവി അടക്കമുള്ള താരങ്ങൾ ഷൂട്ടിംഗ് നിർത്തിവെച്ച് നടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. News desk Amrita T V.
സ്വകാര്യ കമ്പനിക്ക് മണിയാർ ജലവൈദ്യുത പദ്ധതിയുടെ കരാർ കാലാവധി നീട്ടി നൽകുവാനുള്ള നീക്കത്തിന് പിന്നിൽ വൻ അഴിമതി എന്ന ആരോപണ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രിയുടെയും വ്യവസായ മന്ത്രിയുടെയും നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്ത കൊള്ളയാണിത്. വൈദ്യുതി മന്ത്രി സംഭവം അറിഞ്ഞിട്ടുണ്ടോ എന്ന സംശയമാണ്. മണിയാർ പദ്ധതി കെ എസ് ഇ ബിക്ക് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് വൈദ്യുത ബോർഡ് നൽകിയ കത്തിന്റെ പകർപ്പും ചെന്നിത്തല പുറത്തുവിട്ടു.
ഈ കമ്പനിയെ വഴിവിട്ട് സഹായിക്കുകയാണ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. വൈദ്യുതി മന്ത്രിയെ ഒരു നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ ഇന്നലെ ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടി നൽകാനുള്ള തീരുമാനമെടുത്തു.
സൗദി അറേബ്യയിലെ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സോന ജുവലറി ഗ്രൂപ്പിന്റെ പുതിയതായി നവീകരിച്ച ജിദ്ദയിലെ ബലദിൽ സോന ജുവലറിയുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. അതിമനോഹരമായ ഡിസൈനുകൾക്കും കുറ്റമറ്റ ഗുണനിലവാരത്തിനും പേരുകേട്ട സോന ജുവലറി ജിദ്ദയിൽ ഇപ്പോൾ ഉദ്ഘാടന ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ജിദ്ദയിലെ ബലദിൽ ഗോൾഡ് സൂക്കിൽ സോന ജ്വല്ലറിയുടെ പുതുതായി നവീകരിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം സോന ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർ വിവേക് മോഹൻ, അദ്ദേഹത്തിന്റെ പത്നി ശ്രുതി വിവേക് എന്നിവർ നിർവഹിച്ചു. അമീറ അൽ അനീസി, മുഹമ്മദ് കഹത്താനി, അബ്ദുറഹ്മാൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. സൗദിയിൽ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സോന ജ്വല്ലറി പരമ്പരാഗത രൂപകൽപ്പനയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും സംയോജനമാണ്. ഇവിടെ light weight antique collections, electroforming antique collections, Chettinad Sufi Ratna collections തുടങ്ങി വിവിധ തരത്തിലുള്ള ആഭരണങ്ങൾ ലഭ്യമാണ്. സ്വന്തമായി ഫാക്ടറി ഉള്ളത് കൊണ്ട് ഉപഭോക്താക്കൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ ആഭരണങ്ങൾ നൽകാൻ സാധിക്കുമെന്നും അതോടൊപ്പം സോന ജ്വല്ലറി ഹോൾസെയിൽ രംഗത്ത് സജീവമായി ഉണ്ടെന്നും മാനേജിംഗ് ഡയറക്ടർ വിവേക് മോഹൻ വ്യക്തമാക്കി.
പുതിയ വെറൈറ്റീസും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇറ്റലിയിൽ നിന്ന് കുറേ മെഷീനറിയും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇറ്റാലിയൻ ചെയിൻസ് ഉണ്ട്, കാസ്റ്റിംഗ് ജ്വല്ലറി നന്നായി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഹോൾസെയിലും ചെയ്യുന്നുണ്ട്.
ജിദ്ദയിലെ സോന ജ്വല്ലറിയിൽ ഇന്നു മുതൽ മൂന്ന് ദിവസം സ്പെഷ്യൽ ഡിസ്കൗണ്ട് നൽകുന്നതായി ശ്രുതി വിവേക് പറഞ്ഞു.
ഇപ്പോൾ റീഓപ്പണിങ്ങിന് നമ്മൾ പുതിയ ഇനോഗ്രൽ ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. സീറോ പെർസെൻറ്റ് മേക്കിംഗ് ചാർജസ് ആണ് നമ്മളുടെ എല്ലാ മെഷീൻ മെയ്ഡ് ഐറ്റംസിന്. പിന്നെ
സോന ജ്വല്ലറി ഗ്രൂപ്പ് ആധുനികവും ആകർഷകവുമായ രൂപത്തിൽ പുതിയ ഷോറൂമുകൾ സൗദിയിലും ഗൾഫിലെ മറ്റു ഭാഗങ്ങളിലും പുതുതായി തുറന്നുകൊണ്ടിരിക്കുകയാണെന്ന് ശ്രീജിത്ത് പറഞ്ഞു.
റിയാദ് ബത്തയിലായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഷോറൂം. അന്ന് തൊട്ട് തന്നെ ഞങ്ങൾ നമ്മുടെ തന്നെ ഓൺ ഫാക്ടറി ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സൗദി അറേബ്യയിൽ നമുക്ക് ആറ് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. Riyadh, Jeddah, Dammam, Hofuf and Jubail. പിന്നെ ജി സി സിയിൽ തന്നെ ബഹ്റൈനിലും ഒമാനിലും, ബഹ്റൈനിൽ ഒരു ഷോറൂം ഉണ്ട്, ഒമാനിൽ രണ്ട് ഷോറൂം ഉണ്ട്.
സോന ജ്വല്ലറിയുടെ ഭാഗമായി ജിംഷാദ്, സുരേഷ്, ശ്രീജിത്ത്, പ്രഭുദാസ്, ഷീബ മജീദ് എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സുൽഫിഖ് റോദായ്, Amrita News, ജിദ്ദ.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സ്വയം തൊഴിൽ അവസരമൊരുക്കി മാതാ അമൃതാനന്ദമയി മഠം. Amrita sustainable livelihood and disaster resilience പദ്ധതിക്ക് മേപ്പാടിയിൽ തുടക്കമായി. കാരുണ്യ പ്രവർത്തനങ്ങളിലെ വ്യത്യസ്തതയാണ് അമൃതാനന്ദമയി മഠത്തിന്റെ മാതൃകയെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ അഭിപ്രായപ്പെട്ടു.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നിർദ്ദേശപ്രകാരം വിവിധ പദ്ധതികൾക്ക് മഠം രൂപം നൽകിയിട്ടുണ്ട്. ദുരന്തബാധിതരായ വനിതകൾക്കും യുവജനങ്ങൾക്ക് തൊഴിൽ ആവശ്യമാണെന്ന് തിരിച്ചറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് മേപ്പാടിയിലെ അമൃതാനന്ദമയി മഠത്തിന്റെ കീഴിൽ തൊഴിൽ പരിശീലനം ആരംഭിച്ചത്.
അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ കീഴിൽ School of Social and Behaviour Science School വിദ്യാർത്ഥികൾ നേരിട്ട് സർവേ നടത്തിയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ദുരന്തബാധിതരെ ചേർത്ത് നിർത്തുക എന്ന അമ്മയുടെ ആശയമാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതെന്ന് മേപ്പാടി മഠാധിപതി സ്വാമി വേദാമൃതാനന്ദപുരി പറഞ്ഞു.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തം അനുഭവിച്ച ജനങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും അമ്മ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആദ്യം തുടക്കം എന്നുള്ള നിലയ്ക്ക് അവർക്ക് നമ്മൾ പത്ത് അൻപതോളം യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനെ വെച്ചിട്ട് അവരുടെ ഒരു സർവേ ചെയ്തിരുന്നു. അതിൽ പ്രകാരം എല്ലാ വീടുകളും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയും അതിനുശേഷം ഇപ്പോൾ അമ്മ നിർദ്ദേശിച്ചിട്ടുള്ളത് അവർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ്. അവർ സ്വയം പര്യാപ്തമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. അതിനായിട്ട് ഇപ്പോൾ തുടക്കത്തിൽ തയ്യൽ പരിശീലനം, കമ്പ്യൂട്ടറിൻ്റെ പരിശീലനം, ഡ്രൈവിംഗ് പരിശീലനം, മറ്റ് തൊഴിലുകൾ, ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാക്കേജാണ് ഇപ്പോൾ വരുന്ന മൂന്ന് മാസത്തേക്കായിട്ട് ഇവിടെ നടക്കുന്നത്.
മഠത്തിന്റെ പ്രവർത്തനങ്ങൾ എക്കാലവും മാതൃകയാണെന്നും മികവുറ്റ രീതിയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും അത്തരം സത്കർമ്മങ്ങൾ പബ്ലിസിറ്റിയാക്കി ഉപയോഗിക്കാത്തതാണ് അമൃതാനന്ദമയി മഠത്തിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ അഭിപ്രായപ്പെട്ടു.
ഒരുപോലെ കുറേ നല്ല കാര്യങ്ങൾ ഇവരെല്ലാവരും ചെയ്ത് തരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവരങ്ങനെ വലിയ പബ്ലിസിറ്റി ഒന്നും പോകാത്തതുകൊണ്ട് പലരും അറിയത്തില്ല എന്നുള്ളത്. പക്ഷെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ഇതിൻ്റെ എല്ലാ ആളുകളെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളോട് എല്ലാവരും നിരാശയൊക്കെ മാറ്റി നമുക്ക് തിരിച്ചു വരാമെന്ന്.
ദുരന്തത്തിന് ശേഷം മുണ്ടക്കൈ, ചൂരൽമല ഭാഗങ്ങളിൽ നിന്നും മാറി താമസിച്ചവരെ നേരിൽ കണ്ട് സർവേ നടത്തിയാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. തയ്യൽ, കമ്പ്യൂട്ടർ പരിശീലനം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷം തൊഴിൽ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ബ്രഹ്മചാരിണി കാരുണ്യാമൃത ചൈതന്യ, മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Amrita News, Wayanad.
Kalladikode cement lorry ഇടിച്ചു കയറി മരിച്ച നാല് സ്കൂൾ വിദ്യാർത്ഥിനികൾക്കും കണ്ണീരോടെ വിട നൽകി ജന്മനാട്. വിദ്യാർത്ഥിനികളുടെ ഖബറടക്കം തുപ്പനാട് ജുമാ മസ്ജിദിൽ നടന്നു. സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും വികാരനിർഭരമായാണ് അന്തിമോപചാരം അർപ്പിച്ചത്.
പാലക്കാട് ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹങ്ങൾ രാവിലെ ആറു മണിയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. എട്ടര മുതൽ തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിൽ പൊതുദർശനം ആരംഭിച്ചു. പത്തരയോടെ തുപ്പനാട് മസ്ജിദിൽ ഒന്നിച്ചായിരുന്നു നാലു കുട്ടികളുടെയും സംസ്കാരം. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് നാല് കുട്ടികളുടെ ജീവനെടുത്ത ദാരുണമായ അപകടമുണ്ടായത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി, എം ബി രാജേഷ് എന്നിവരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. കുട്ടികളുടെ സഹപാഠികളും അധ്യാപകരും നാട്ടുകാരും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴിയാണ് നൽകിയത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽ മരിച്ചത്. കുട്ടികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിയുകയായിരുന്നു. പള്ളിപ്പുറം വീട്ടിൽ അബ്ദുൾ സലാം ഫാരിസ ദമ്പതികളുടെ മകൾ ഇർഫാന ഷെറിൻ, പേട്ടേത്തൊടി വീട്ടിൽ അബ്ദുൾ റഫീഖ് ജസീന ദമ്പതികളുടെ മകൾ റിദ ഫാത്തിമ, കൗളയങ്ങൽ വീട്ടിൽ അബ്ദുൾ സലീം നബീസ ദമ്പതികളുടെ മകൾ നിദ ഫാത്തിമ, അത്തിക്കൽ വീട്ടിൽ ഷറഫുദ്ദീൻ സജ്ന ദമ്പതികളുടെ മകൾ ആയിഷ എന്നിവരാണ് മരിച്ചത്. News desk Amrita news.
Palakkad അപകടം ദൗർഭാഗ്യകരവും നടുക്കമുണ്ടാക്കുന്നതുമെന്ന് ഹൈക്കോടതി. കോഴിക്കോട് റീൽ ചിത്രീകരണത്തിനിടയിൽ യുവാവ് മരിച്ചതിലും കോടതി നടുക്കം രേഖപ്പെടുത്തി. ഇടിച്ച വാഹനത്തിന് ഇൻഷുറൻസ് പോലും ഇല്ലെന്ന വസ്തുത ഞെട്ടിക്കുന്നതാണെന്നും കോടതി പറഞ്ഞു. ഇന്നലെയായിരുന്നു പാലക്കാട് നാല് വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത വാഹനാപകടം. ഡോക്ടർ വന്ദന കൊലക്കേസിൽ പ്രതി സന്ദീപിന്റെ ജാമ്യം നിഷേധിച്ച് സുപ്രീം കോടതി. പ്രതിയുടെ മാനസിക നില എയിംസിൽ പരിശോധിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. പ്രതി സന്ദീപ് ചെയ്ത പ്രവൃത്തികൾ പരിശോധിച്ചാൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ജാമ്യം നൽകാനാകില്ല എന്ന് കോടതി നിലപാടെടുക്കുകയായിരുന്നു.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with G D S Upasana Agarbattis. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ തുടരുന്ന ശക്തമായ മഴ അയ്യപ്പ ഭക്തരെ അയ്യപ്പ ഭക്തരെ പ്രതികൂലമായി ബാധിക്കുന്നു. മഴയെ അവഗണിച്ചും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് ദർശനത്തിനെത്തുന്നത്. ഇന്ന് ഇതുവരെ അൻപതിനായിരത്തിലധികം തീർത്ഥാടകരാണ് പതിനെട്ടാം പടി ചവിട്ടി ദർശനം നടത്തിയത്.
വ്യാഴാഴ്ച പുലർച്ചെ മുതൽ തുടങ്ങിയ മഴയാണ് ശബരിമലയിൽ ഇപ്പോഴും തുടരുന്നത്. ശക്തമായി തുടരുന്ന മഴ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കെത്തുന്ന അയ്യപ്പ ഭക്തരെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. മഴയിൽ മലക്കയറ്റം ഏറെ കഠിനമാണ്. കുട്ടികളെയും പ്രായമായവരെയുമാണ് മഴ കൂടുതലായി ബുദ്ധിമുട്ടിലാക്കുന്നത്. ഉച്ചവരെ അൻപതിനായിരത്തോളം പേരാണ് ശബരിമലയിലെത്തി ദർശനം നടത്തിയത്. കാനനപാത വഴി എത്തുന്നവരെയും മഴ പ്രതികൂലമായി ബാധിക്കുന്നു. മഴ ശക്തമായി തുടരുമ്പോഴും ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരുടെ എണ്ണത്തിൽ കുറവില്ല.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതലായി ദർശനത്തിന് എത്തുന്നത്. പത്തനംതിട്ട ജില്ലയിൽ റെഡ് അലേർട്ട് തുടരുന്നതിനാൽ തീർത്ഥാടകർക്കടക്കം കളക്ടർ ജില്ലയിൽ കർശന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീർത്ഥാടകരും പൊതുജനങ്ങളും പമ്പ ത്രിവേണിയിലൊഴികെയുള്ള സ്ഥലങ്ങളിൽ നദികളിൽ ഇറങ്ങുന്നതും കുളിക്കടവുകൾ ഉപയോഗിക്കുന്നതും നിരോധിച്ചു. പമ്പ ത്രിവേണിയിൽ തീർത്ഥാടകർ നദിയിലിറങ്ങുന്നതിനും കുളിക്കടവുകൾ ഉപയോഗിക്കുന്നതിനും മഴയുടെ സ്ഥിതി പരിശോധിച്ച് ആവശ്യമെങ്കിൽ നിരോധനം ഏർപ്പെടുത്താൻ ശബരിമല എ ഡി എമ്മിനെ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ മലയോര മേഖലകളിലെ യാത്രയടക്കം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർത്ഥാടകർ സുരക്ഷിതരായി യാത്ര ചെയ്യാനാണ് നിർദ്ദേശം. Amrita News, സന്നിധാനം.
ചക്കുളത്തമ്മയുടെ പൊങ്കാല ദർശന സാഫല്യത്തിൽ സായുജ്യമടഞ്ഞ ഭക്ത ഭക്തജനങ്ങൾ. മഴയെ അവഗണിച്ചും പതിനായിരങ്ങളാണ് ചക്കുളത്തുകാവിലെ പൊങ്കാലയിൽ പങ്കെടുത്തത്.
പുലർച്ചെ മുതലുണ്ടായിരുന്ന നേരിയ മഴ ആശങ്ക സൃഷ്ടിച്ചെങ്കിലും മഴയെ അവഗണിച്ച് എണ്ണമറ്റ സ്ത്രീജനങ്ങളാണ് ചക്കുളത്തുകാവിൽ പൊങ്കാല അർപ്പിച്ചത്. ക്ഷേത്രത്തിന്റെ എഴുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് പൊങ്കാലക്കലങ്ങളുമായി ആയിരങ്ങൾ നിരന്നത്. തകഴി, തിരുവല്ല, കോഴഞ്ചേരി, ചെങ്ങന്നൂർ, പന്തളം, കിടങ്ങറ, പൊടിയാടി, മാന്നാർ, മാവേലിക്കര, ഹരിപ്പാട് എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകളിലെല്ലാം പതിനായിരങ്ങൾ ദേവീസ്തുതികളുമായി അമ്മയുടെ കടാക്ഷത്തിനായി പുത്തൻകലവുമായി അണിനിരന്നു. പുലർച്ചെ നാലിന് നിർമ്മാല ദർശനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒൻപതിന് വിളിച്ചുചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം പത്ത് മുപ്പതിന് ക്ഷേത്ര ശ്രീകോവിലിലെ കെടാവിളക്കിൽ നിന്നും മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി പണ്ടാര പൊങ്കാലടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ സർവേശ്വര്യവും പ്രദാനം ചെയ്യുന്ന കാർത്തിക പൊങ്കാലയ്ക്ക് തുടക്കമായി. പൊങ്കാലയ്ക്ക് മുന്നോടിയായി നടന്ന ഭക്തജനസംഗമം രാധിക സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. പണ്ടാര പൊങ്കാല അടുപ്പിൽ നിന്ന് ഭക്തർ നേദ്യ അടുപ്പിലേക്ക് തീ പകർന്നപ്പോൾ ചക്കുളത്തുകാവിന്റെ പരിസരമാകെ യാഗഭൂമിയായി മാറി. നിവേദ്യം പാകപ്പെടുത്തിയതിനു ശേഷം അഞ്ഞൂറിൽ പരം വേദപണ്ഡിതന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവിയെ അൻപത്തിയൊന്ന് ജീവിതങ്ങളിലായി എഴുന്നള്ളിച്ച് ഭക്തർ തയ്യാറാക്കിയ പൊങ്കാല നേർച്ചതോടെ ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാലയ്ക്കാണ് അവസാനമായത്. ഭക്തരുടെ മനമുരുകിയുള്ള പ്രാർത്ഥനയിൽ സംപ്രീതയായ ദേവി അവരിൽ ഒരാളായി പൊങ്കാല നേർച്ചയിൽ പങ്കുചേർന്ന സർവേശ്വര്യവും പ്രദാനം ചെയ്തു മടങ്ങി. ഇനി അടുത്ത തൃക്കാർത്തിക നാളിനായുള്ള സ്ത്രീകളുടെ കാത്തിരിപ്പിന്റെ നാളുകളാണ്. Amrita News, ആലപ്പുഴ.
ആത്മസമർപ്പണത്തിന്റെ നിറവിൽ മാതാ അമൃതാനന്ദമയി മഠങ്ങളിലും പൊങ്കാല. മലപ്പുറം ജില്ലയിലെ താനൂർ, മഞ്ചേരി മഠങ്ങളിൽ പൊങ്കാല അർപ്പിക്കാനായി ആയിരങ്ങളെത്തി.
Shri Mata Amritanandamayi മഠങ്ങളിൽ ആദ്യമായി താനൂർ ആശ്രമത്തിലാണ് പതിനാല് വർഷങ്ങൾക്ക് മുൻപ് പൊങ്കാല സമർപ്പണം തുടങ്ങിയത്. പിന്നീട് മറ്റാശ്രമങ്ങളിലും തൃക്കാർത്തിക നാളിൽ പൊങ്കാല ആഘോഷിക്കാൻ തുടങ്ങി. താനൂരിൽ നടന്ന ചടങ്ങുകൾക്ക് താനൂർ തിരുവല്ല മഠാധിപതികളായ സ്വാമിനി അതുല്യാമൃതപ്രാണ, സ്വാമിനി ഭവ്യാമൃതപ്രാണ തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ഭക്തർ പൊങ്കാല സമർപ്പിക്കാനെത്തി.
പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളില്ലാതിരുന്ന ഈ അമ്മയുടെ മോൾക്ക് കഴിഞ്ഞ പൊങ്കാലയ്ക്ക് ശേഷം ഉണ്ടായ കുട്ടിയാണ്.
ഇല്ലെങ്കിലും പ്രധാനം നമ്മുടെ മനസ്സാണ്. മാത്രമല്ല, അഭിവൃദ്ധിയുടെ ഒരു പ്രതീകം കൂടിയാണ് പൊങ്കാലയിടുമ്പോൾ നമ്മൾ അവിടെ.
അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ കുട്ടിക്കിപ്പോൾ ഒരു വയസ്സായി.
സ്വാമി അനഘാമൃതാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സമർപ്പണത്തിലൂടെ ആ ശക്തിയെ പ്രസാദിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ ഗതിയെ തിരിച്ചുവിടാൻ നമ്മൾ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ജീവിതാനുഭവങ്ങളുടെ ഗതി എന്ന് പറയുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന അനേകം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
മഞ്ചേരി അമൃതാനന്ദമയി മഠത്തിലും നിരവധി ഭക്തർ പൊങ്കാല സമർപ്പിച്ചു. സ്വാമിനി വരദാമൃതപ്രാണ നേതൃത്വം നൽകി. Amrita News, മലപ്പുറം.
സംസ്ഥാനത്ത് മഴ കനക്കുന്നു. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്.
വരും ദിനങ്ങളിൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ തീവ്ര മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയും പ്രവചിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ ജില്ലകളിലാണ് കനത്ത മഴയുടെ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവുമുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെയാണ് മഴയുടെ പ്രവചനം. ഇടുക്കി പീരുമേട്ടിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊല്ലത്ത് തെക്കൻ മേഖലകളിലും കനത്ത മഴയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്കും തമിഴ്നാടിനുമിടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താലാണ് മഴ ശക്തമായത്. മലയോര മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും കഴിയുന്നവർ ജില്ലാ ഭരണകൂടം നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. തീരമേഖലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Amrita News, തിരുവനന്തപുരം.
ഇനി കായിക വാർത്തകൾ നോക്കാം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം ഡി ഗുകേഷ് ഏറ്റുവാങ്ങി. ദേശീയ പതാകയും ഏന്തിയാണ് ഗുകേഷ് വേദിയിലെത്തിയത്. ഈ നിമിഷത്തിനായിട്ടാണ് ഇതുവരെ എല്ലാം ചെയ്തതെന്ന് ഗുകേഷ് കിരീടം ഏറ്റുവാങ്ങിയ ശേഷം പ്രതികരിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനാണ് ഗുകേഷ്. മുൻ ലോക ചാമ്പ്യനായിരുന്ന ചൈനയുടെ ഡിങ് ലിറനെയാണ് ഗുകേഷ് തോൽപ്പിച്ചത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Amrita News YouTube channel സന്ദർശിക്കുക. നമസ്കാരം.